എത്ര വർഷമാണ് ഇത്
ഞാൻ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് 25 വർഷം കഴിഞ്ഞു.
കഴിഞ്ഞ്? ആ ആ ആ
അന്നൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ കണക്ക് ഒരുപാട് ടൂ വീലർ സീറ്റുകളൊന്നുമില്ല.
ഇല്ല. ആ ആ
ബുള്ളറ്റ്, യമഹ, SD, ബജാജിൻ്റെത്, LML, ഇങ്ങനെയൊക്കെയുള്ള തുച്ഛമായിട്ടുള്ള സീറ്റുകൾ മാത്രമേ ഉള്ളൂ.
ആ ആ ഉള്ളു
അന്ന് ഞങ്ങൾ കട്ട് ചെയ്ത് തന്നെയാണ് ഈ സീറ്റുകളൊക്കെ കട്ട് ചെയ്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആൾക്കാർക്ക് ഒരു നടുവേദന വരുന്നത് അത് സീറ്റിൻ്റെ ഇരിപ്പും പൊസിഷനും ഒക്കെ നോക്കിയിട്ടാണ്. അപ്പൊ അവരിയ്ക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഷോൾഡർ വരെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതാണ്, ആ ഷോൾഡർ വേദന ഉണ്ടാകും.
അതെ അതെ. ആ ആ ആ
അപ്പൊ ആളിൻ്റെ ഉയരം, കാല് വെക്കുന്ന പൊസിഷൻ, ഇതൊക്കെ നോക്കിയിട്ട് ആ മോൾഡിങ്ങിൽ മാറ്റം വരുത്തിയാണ് ഞങ്ങളത് ചെയ്തു കൊടുക്കുന്നത് ഏത് സീറ്റിലും.
അതെ അതെ ആണ്.
അപ്പം ഇപ്പം മിക്കവർക്കും അത് അറിയത്തില്ല. ഇപ്പൊ റെഡിമെയ്ഡ് കവർ വരുന്നു, അവരത് ഇട്ട് ഫിറ്റ് ചെയ്ത് തരുന്നു.
അറിയത്തില്ല. ആ, കറക്റ്റാണ് നമ്പർ അത്.
അതേസമയം ഞങ്ങളെ പോലുള്ളവർക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചറിയുന്നു. ആ പൊസിഷനിൽ ഒരു ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിക്കാനുള്ള അവസ്ഥ ഇല്ലാത്ത രീതിയിൽ ഞാനത് ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതാണ്. ആ,
ഓരോ മോൾഡിൻ്റെ വണ്ടിയിലിരിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ പൊസിഷന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ആ സീറ്റിന് രൂപമാറ്റം വരുത്താതെ തന്നെ, അതായത് കമ്പനി ഇറക്കുന്ന ആ മോൾഡിങ്ങിൽ വ്യത്യാസം വരുത്താതെ നിങ്ങളുടെ ഷോൾഡർ വേദന, ബാക്ക് പെയിൻ, അത് കണക്ക് തന്നെ കൈ തരിക്കല്, ഇതൊക്കെ വരുന്നത് ഈ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കാണ് ഉണ്ടാകുന്നത്. അതില്ലാത്ത രീതിയിൽ നേരത്തെ തൊട്ട് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതാണ് എൻ്റെ തൊഴിൽ. അതേ കണക്ക് തന്നെ വലിയ വണ്ടികളുടെയും ചെയ്യും. ഡ്രൈവർ സീറ്റ് ചെയ്യുന്നതിലാണ് എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നത്. കാരണം അവരുടെ ആ പൊസിഷൻ അനുസരിച്ച് ചെയ്തു കൊടുക്കാനായിട്ട്.
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അണ്ണനാണ്.
അതെ അതെ, അങ്ങനെ ആണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. എന്നും പറഞ്ഞ് ഈ അമിതമായിട്ടുള്ള ചാർജൊന്നും ഞാൻ ഇന്ന് വരെ മേടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ പഴയ വർക്ക്ഷോപ്പുകാർ, ഇപ്പം മിക്ക ടൂ വീലർ വർക്ക്ഷോപ്പുകാരും എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ചെയ്യാറുണ്ട്.
അതെ,
അവരൊക്കെ പറയുന്നത് നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ വൃത്തിയാവുന്നുണ്ട്, പാർട്ടിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അവരുടെ ആ ഇത് മാറുന്നുണ്ട്. ഇപ്പൊ ഈ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സീറ്റ് തന്നെ ഇതിൻ്റെ കമ്പനിയുടെ പൊസിഷൻ മാറാതെ ആ രീതിയിൽ, എന്നാൽ പാർട്ടിക്ക് ആ ഇരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ട് ഫ്രണ്ട് വന്ന് ഇരിക്കുമ്പോഴത്തേക്ക് ഒരു തള്ളലുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സോഫ്റ്റ് ഫോമും ബാക്കിൽ ഒരു ചെറിയ ലുക്ക് കിട്ടത്തക്ക രീതിയിൽ ഈ ഫോമും വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പുറത്ത് റെക്സിൻ കവർ ചെയ്ത് അടിക്കുകയാണ്.
വളരെ നന്ദി അണ്ണാ. നല്ല വിശദമായിട്ട് എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ തന്നെ അണ്ണൻ കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പം നമുക്കിത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. പലരും ഇത് ഈ ഒരു പ്രശ്നം നമ്മളോട് പറയാറുണ്ട്.
അതെ,
ഈ സെയിൽസിലൊക്കെ എന്നെ പോലെ 24 മണിക്കൂർ ഈ വണ്ടിപ്പുറത്ത് നടക്കുന്നവരാണ് കൂടുതൽ, പിള്ളേരാണ്.
മുമ്പ് ഈ റപ്പുമാരാണ് കൂടുതലും, ഈ ലോങ് ഓടുന്ന റപ്പുമാർ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് സീറ്റ് ചെയ്യാറുണ്ട്.
ആ.